റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത്, മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി. ഹജൗത മുഹമ്മദൽ ഫഅജബ്തു അൽഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറൻ തഖിയാ റസൂലുള്ളാഹി സീമത്തുഹുൽ വഫാഉ. അല്ലാഹു റസൂലിന്റെ മഹത്വങ്ങളും അതോടൊപ്പം അല്ലാഹു റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയും രണ്ടും കൂടി സമ്മിശ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലാഹു റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസ്സാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ നടന്നു.
ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അദ്ദേഹം ഒരു നല്ല കവിയാണ്. പ്രവാചകനെ പ്രശംസിച്ച് ധാരാളം കവിതകൾ അദ്ദേഹം ചൊല്ലിയിട്ടുണ്ട്. അതൊന്നും മൗലിദുമായി ബന്ധമുള്ളതല്ല. ഇപ്പോൾ വാട്സപ്പിലൊക്കെ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ ചില ഉസ്താദുമാരുടെ പ്രസംഗങ്ങളൊക്കെ ഓടുന്നുണ്ട്. ഹസ്സാൻ ഇബ്നു സാബിത്ത് നബിയുടെ മൗലിദ് ചൊല്ലി, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. അതൊന്നും മൗലിദുമായി ബന്ധപ്പെട്ടതല്ല. പ്രവാചകന്റെ മഹത്വം പറഞ്ഞ ധാരാളം കവിതകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാം, നമ്മൾക്ക് ചെയ്യാറുമുണ്ട്. നമ്മൾ പീസ് റേഡിയോ എടുത്താൽ തന്നെ പീസ് റേഡിയോ അടക്കം പ്രവാചകന്റെ മഹത്വം പഠിപ്പിക്കുന്ന, നബിയുടെ മേന്മകളെ പഠിപ്പിക്കുന്ന ധാരാളം പ്രോഗ്രാമുകൾ പീസ് റേഡിയോ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നബി തങ്ങളുടെ മഹത്വം പഠിപ്പിക്കുന്ന ധാരാളം ഭാഗങ്ങൾ കാണാൻ കഴിയും. നമ്മുടെ ഏത് പ്രസിദ്ധീകരണം എടുത്താലും പ്രവാചകനെ പറ്റി കാണാൻ കഴിയും. മുജാഹിദ് പ്രസ്ഥാനം ഒരു മാസത്തെ ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചു, മുഹമ്മദ് നബിയെ അറിയുക എന്ന പേരിൽ. അപ്പൊ എന്നതുപോലെ അന്നത്തെ കാലത്ത് പ്രവാചകനെ പ്രശംസിച്ചുകൊണ്ട് അവരൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നബിയെ ആക്ഷേപിച്ച് മുശ്രിക്കീങ്ങളായ കവികൾ കവിത ചൊല്ലിയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹസ്സാനോട് ഹസ്സാനിനെ മറുപടി കൊടുക്കണം. നബി തങ്ങൾ പ്രാർത്ഥിക്കുക കൂടി ചെയ്ത്, പഠിച്ചോനെ ഹസ്സാനിനെ പ്രത്യേകമായ ശക്തി നൽകി സഹായിക്കണേ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തത് കൂടി നമുക്ക് കാണാൻ കഴിയും. അതാണ് അവിടെയൊക്കെയുള്ളത്. അങ്ങനെ പല സ്വഹാബിമാരും പ്രവാചക മഹത്വം പറഞ്ഞിട്ടുണ്ട്. അത് പദ്യമായും ഗദ്യമായും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അത് മദീനത്തെ പള്ളിയിൽ മൗലിദായി റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനോ അല്ലാത്ത ദിവസങ്ങളിലോ നബിയുടെ ജന്മദിനം എന്ന് പറഞ്ഞ് സംഘടിപ്പിച്ചൊരു പ്രോഗ്രാം ഇല്ല. അത് ബുഖാരിയിലില്ല, മുസ്ലിമിലും ഇല്ല, ഒരു റിപ്പോർട്ടിലും എവിടെയും അങ്ങനെ വന്നിട്ടില്ല. ലഈഫായത് പോലും ഇല്ല. അങ്ങനത്തെ ഉണ്ടെങ്കിലും മൂലമല കൊണ്ടുവരും, അതും കൂടി ഇതുവരെ ആരും അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നിഅമത്തുൽ കുബ്ര എന്ന പേര് ഒരു കിതാബ് ഇബ്നു ഹജർ ഹൈത്തമി എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇബ്നു ഹജർ ഹൈത്തമി എഴുതിയതാണോ അല്ലേ എന്ന് തന്നെ സംശയമാണ്. ഇനി ഉണ്ടെങ്കിൽ പോലും ആ കിതാബിന്റെ പ്രത്യേകത നമുക്ക് ഇപ്പം ഇന്നത് മാർക്കറ്റിൽ ലഭ്യമാണ്, നെറ്റിലും കിട്ടും. നെറ്റിലടിച്ചാലും നിഅമത്തുൽ കുബ്ര അൽ ആലം എന്ന കിതാബ് അടിച്ചു നോക്കിയാൽ പി ഡി എഫ് കോപ്പി അടക്കം ഇപ്പൊ നെറ്റിൽ നമുക്ക് അത് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഹംദു സ്വലാത്തും കഴിഞ്ഞാൽ ഒന്നാമത്തെ അധ്യായം നേരെ തുടങ്ങുന്നത് തന്നെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നു, മൗലിദിന് വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ ബദറിൽ പങ്കെടുത്തവനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ ഒരു കിതാബ് തുടങ്ങുന്നത് തന്നെ. ഒരു കിതാബ് അങ്ങനെ തുടങ്ങൂലല്ലോ. ഒരു കിതാബ് തുടങ്ങുമ്പോൾ അതിന് കിട്ടും മട്ടും ഒരു മര്യാദയും ഇതൊക്കെ, ഇതൊന്നുമില്ല. നേരെ കിതാബ് തുടങ്ങണതാണ്. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഉമർ ഖത്താബ് പറഞ്ഞു, ഉസ്മാൻ അഫ്ഫാൻ പറഞ്ഞു, അലി ഇബ്നു അബീ താലിബ് പറഞ്ഞു റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കഥകൾ കൊടുക്കുക. അപ്പൊ അത് പറയാൻ വേണ്ടി മാത്രം ആരോ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്ന് ന്യായമായും സംശയിക്കാവുന്ന രൂപത്തിലാണ് ആ കിതാബ് ഉള്ളത്. ഇനി അങ്ങനെ കിതാബ് ഉണ്ടെന്ന് വിചാരിക്കാം, ഇബ്നു ഹജർ ഹൈത്തമി എഴുതിയതും അത് അങ്ങനെ എഴുതിയ കിതാബാണെന്നും തന്നെ വിചാരിക്കാം. എങ്കിൽ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹം ഹിജ്റ തൊള്ളായിരത്തിന് ശേഷമാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് തൊള്ളായിരത്തി ഒമ്പതിലാണ്. തൊള്ളായിരത്തി ഒമ്പതിൽ അദ്ദേഹം ജനിച്ചു. തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് എന്നെ ഓർമ്മ അദ്ദേഹം മരണപ്പെടുന്നത്. അബൂബക്കർ സിദ്ദീഖിനെ അവിടുന്ന് കണ്ട് തൊള്ളായിരം കൊല്ലത്തെ ഗ്യാപ്പ് ഉണ്ട് എന്നർത്ഥം. സിദ്ദീഖ് ഖാൻ, ഉമർ ഖത്താബ്, അതേപോലെ പിന്നെ ഹസൻ ബസരി, ഇബ്രാഹിം നഖ്ഇ തുടങ്ങിയ ഇമാം ഷാഫി അടക്കമുള്ള പലരെയും കുറിച്ചുള്ള കുറേ ഉദ്ധരണികൾ അതിൽ കാണുന്നു. പക്ഷെ അവരൊക്കെ കാലത്തിന് ഇങ്ങോട്ട് തൊള്ളായിരവും എണ്ണൂറും കൊല്ലം ഇപ്പുറത്താണ് ഇബ്നു ഹജർ ഹൈത്തമി ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ പറഞ്ഞെങ്കിൽ അത് ആരോടാ പറഞ്ഞത്, അത് ആരാ കേട്ടത്, അത് എവിടെ ഉള്ളത്, അത് സനതെന്താണ്, അതൊന്നുമില്ല, സനതോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അത് എവിടുന്നോ ആരൊക്കെയോ തട്ടിപ്പിടിച്ചുണ്ടാക്കി ഒരു കിതാബാക്കി ഇത് വലിയ നിഴമത്തന്നും വിചാരിച്ച് കൊണ്ടുനടന്നു എന്നതാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫത്ഹുൽ മുഈന്റെ വ്യാഖ്യാനമായി ഇആനത്തു ത്വാലിബീനിലും മൂന്നാം വാളത്തിൽ മൗലിദുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ട്. അവിടെയും ആദ്യം ഒരു കാര്യം പറഞ്ഞു, ഇത് ആദ്യകാലത്തില്ല, പിൽക്കാലത്തുണ്ടായതാണ്, മുളഫർ രാജാവ് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതേ പേജിൽ തന്നെ പറയുന്നു ഹസൻ ബസ്രി പറഞ്ഞിരിക്കുന്നു, ഉഹുദ് മലയോളം സ്വർണ്ണമുണ്ടെങ്കിലും നബി തങ്ങളെ മൗലിദ് ഓതാൻ വേണ്ടി ഞാൻ ചെലവഴിക്കും, ഇത് ഹസൻ ബസ്രി പറഞ്ഞിരിക്കുന്നു, ഇബ്രാഹിം നഖ്ഇ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഖാദൽ യാഫിഈ എന്നാണ്, ഖാദൽ യാഫിഈ, അത് ഇവിടേക്ക് എത്തിയപ്പോൾ ഖാദൽ ഷാഫിഈ എന്നായിട്ടുണ്ട്. ഇആനത്തു ത്വാലിബീനിൽ ഖാദൽ യാഫിഈ, യാഫിഈ ഇമാം യാഫിഈ ഷാഫി മദ്ഹബിലെ പിൽക്കാലക്കാരനായ ഒരു പണ്ഡിതനാണ്. അത് നിയമത്തുൽ കുബ്രയുടെ കിതാബൊക്കെ എത്തിയപ്പോഴേക്ക് കാല ഷാഫിഈ, വാചകമൊന്നും വ്യത്യാസമായി. യാഫിഈ പറഞ്ഞ അതേ വാചകം തന്നെ, ഒരു ഹർഫ് പോലും വ്യത്യാസമില്ല, അതേ വാചകം തന്നെ കൊടുത്തിട്ട് യാഫിഈ എന്നുള്ളത് ഷാഫിഈ എന്നാക്കി. അത് പിന്നെ നെല്ലിക്കുത്തിന്റെ മരുമകൻ അബ്ദുൽ അസീസ് സഖാഫി എന്ന ചങ്ങാതി, നമ്മൾ പണ്ട് ക്ലിപ്പിടല്ലോ ബദറുണ്ടായത് ഞങ്ങൾക്ക് സുന്നിയാക്ക് ബദർ മൂടി വയ്ക്കാന്നൊക്കെ പറഞ്ഞ ആള്, അയാള് പുസ്തകം എഴുതിയിട്ടുണ്ട്, സർവ്വവിജ്ഞാന കോശം അങ്ങനത്തെ പേര്.
അതിൽ അയാൾ ഇതിനെടുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ അദ്ദേഹം നേരെ ഇമാം ഷാഫി പറഞ്ഞു എന്നാക്കിയിട്ട് ഒന്നും കൂടി ഉഷാറാക്കി അതങ്ങാണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ അവിടുന്നാണ് ഈ കഥകളൊക്കെ വന്നിട്ടുള്ളത് എന്നല്ലാതെ ഈ പറയപ്പെട്ട സ്വഹാബിമാരോ താബിഴികളോ മദ്ഹബിന്റെ ഇമാമുമാരോ അവരൊക്കെ പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്ന ശരിയായ ഒരു പരമ്പരയോ സനദോ സ്വഹീവാണല്ലോ അഴീഫായ സനദ് പോലും അതിലൊന്നുമില്ല. അവരൊന്നും കിതാബിൽ കാണുന്നില്ല, അവരുടെ ശിഷ്യന്മാരുടെ ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ല. അത് അവരാരോട് പറഞ്ഞു, ആര് കേട്ടു, അതൊന്നുമില്ല. ഇതിങ്ങനെ ആരോ ഒരാളാണ്ട് വെറുതെ ആണ് പറഞ്ഞു വിട്ടു എന്നല്ലാതെ അത് ഒരു കിതാബായി പിൽക്കാലത്ത് ആരൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ച് അത് വിതരണം ചെയ്തതായിരിക്കുമെന്നാണ് ന്യായമായും സംശയിക്കാവുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി അങ്ങനെ കിതാബ് എഴുതിയതായിട്ട് ഉണ്ടോ ഇല്ല അള്ളാഹു അഅലം. ഉണ്ടെങ്കിൽ തന്നെ അതിൽ സനദോ കാര്യങ്ങളൊന്നുമില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.